Good afternoon, welcome to my channel. So ഇന്നത്തേത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം what is going on between you and your person എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് അവർ. ആദ്യം തന്നെ എനിക്ക് കിട്ടിയത് ലവ് എന്ന് പറഞ്ഞിട്ടൊരു ഒറക്കിൾ കാർഡാണ്. ലവ് കാർഡ് പറയുന്നതെന്ന് വെച്ചാൽ somebody is in unconditional love, ഭയങ്കര അഫെക്ഷനേറ്റായിട്ട്, പാഷനേറ്റായിട്ട്, അട്രാക്ഷനായിട്ട് ഒരാൾ. മറ്റേ ആൾ കാസറ്റാണ് കിട്ടിയിരിക്കുന്നത്. കാസറ്റ് എന്ന് വെച്ചാൽ ആൾ പഴയ കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ചില കണ്ടീഷനിങ്, നിങ്ങൾ വെച്ച കണ്ടീഷനിങ് ആണോ അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വെച്ച കണ്ടീഷനിങ് ആണോ, എനർജി മാറി മാറി വരും. അപ്പോൾ ചില കണ്ടീഷൻസ്, ചില ഈവൻസ് എല്ലാം അവർ റീപ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നു അവരുടെ തോട്ട് പ്രോസസ്സിൽ. പണ്ട് നടന്ന ചില കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും അവർ ചിന്തിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവാം this is not a new relationship, ഇതൊരു പാസ്റ്റ് റിലേഷൻഷിപ്പാണ്, വീണ്ടും അത് റിന്യൂ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. എനിക്ക് ടാരറ്റ് കാർഡിൽ ആദ്യം കിട്ടിയത് ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ കുറച്ച് ജോയ്ഫുൾ സെലിബ്രേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. ഉള്ളിൽ കുറച്ച് പേടിയൊക്കെ ഉള്ള ഒരാളാണ്. ഓക്കെ, പക്ഷേ കറേജിയസ് ആയിട്ടും ഡെയറിങ്ങും ആയിട്ടല്ല, സ്കിൽസൊക്കെ ഉപയോഗിച്ച് സക്സസ്ഫുൾ ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇന്നർ വറീസൊക്കെ ഉണ്ട്. അതെല്ലാം ആൾ ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അയാൾക്കൊരു വലിയ ലക്ഷ്യമുണ്ട്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. മൂന്നാമത്തെ കാർഡ് ടു ഓഫ് കപ്സിൻ്റെ കാർഡാണ്. പരസ്പരമുള്ളൊരു പ്രണയം. ഓക്കെ, പാർട്ട്ണർഷിപ്പാണ്. Both focused on creating a relationship. നിങ്ങൾ രണ്ടുപേരും ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കിട്ടിയത് ഫൂൾ കാർഡാണ്. ഫൂൾ കാർഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, ന്യൂ ബിഗിനിങ്സ്, പുതിയ തുടക്കം. ഓക്കെ, നാലാമത്തെ കാർഡ് കഴിഞ്ഞ് അഞ്ചാമത്തെ കാർഡെന്ന് പറയുന്നത് ടവർ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ടവർ കാർഡെന്ന് വെച്ചാൽ ഏതൊരു കണ്ടീഷനിലൂടെയാണോ ഇപ്പോൾ പോകുന്നത് അതിൽ നിന്നും ഒരു ചേഞ്ച്, അതാണ് ടവർ. അൺഅവോയ്ഡബിൾ ആയിട്ടുള്ളൊരു ചേഞ്ചാണ്. എന്തായിരുന്നാലും ആ ടവർ വരും എന്നാണ് പറയുന്നത്. ഇടി, മിന്നൽ, പുക എല്ലാം ഉണ്ട്. അപ്പോൾ വൈ ടവർ കാർഡെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ആൻസർ എന്ന് വെച്ചാൽ മാസ്കാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിൽ ഒരാൾ മാസ്ക് ഇട്ടിട്ടുണ്ട്. അതായത് ഒരാൾ ഭയങ്കര അൺകണ്ടീഷണൽ ലവായിട്ട് കാണിക്കുന്നുണ്ട്, മറ്റേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടു ഓഫ് കപ്സ് പോലെയൊക്കെയാണ്, സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ മാസ്ക് ഇട്ടിട്ടുണ്ട്. അയാളുടെ യഥാർത്ഥ ഫീലിങ്സ് അയാൾ പുറത്ത് കാണിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഗ്യാസ് ലൈറ്റിങ് ചെയ്യുന്നുണ്ട്.
അതിനുശേഷം വൈ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം സ്റ്റാബ്ഡ് ഇൻ the back. ആളിനെ ആരോ, നിങ്ങളാണോ, ബാക്കിൽ നിന്ന് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല, ചിലപ്പോൾ എനർജി തിരിച്ചു വരും. നിങ്ങളുടെ സംഭവമായിരിക്കും ഇത്. നിങ്ങളായിരിക്കും മാസ്ക് ഇട്ട് നിൽക്കുന്നത്, മറ്റേ ആൾ ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്. അപ്പോൾ why? Because ബാക്കിൽ സ്റ്റാബിങ് കിട്ടിയിട്ടുണ്ട്, ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട്, ഭയങ്കര പെയിൻ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് സെപ്പറേഷൻ വന്നത്. ഷോക്കിംഗ് അറ്റാക്ക് ആയിരുന്നു, അത് മറക്കാൻ പറ്റുന്നില്ല ഇതിലൊരാൾക്ക്. ഓക്കെ, പിന്നെ ഞാൻ why stabbed in the back എന്ന് പറഞ്ഞിട്ട് ടാരോട്ടിനോട് ചോദിച്ചു. അപ്പോൾ ടാരോട്ട് എനിക്ക് രണ്ട് കാർഡും കൂടെ തന്നു. ഒന്ന് അസെൻഡിങ് ഫിനിക്സും. അസെൻഡിങ്ങും ഫിനിക്സും ഏകദേശം സെയിം ആണ്. എത്രയൊക്കെ സങ്കടത്തിൽ പോയിരുന്നാലും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരും എന്നാണ് പറയുന്നത്. ഓക്കെ, പുതിയൊരു ന്യൂ ഫേസിലോട്ട്, ലൈഫിൻ്റെ ഒരു ന്യൂ ഫേസിലോട്ട് നമ്മൾ പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിൽ ഒരാൾ നിങ്ങളാണ്, മറ്റേയാൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ആളാണ്, അല്ലെങ്കിൽ തിരിച്ച്. ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയാം, എനിക്കറിയില്ല. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളാണ് ഇതിലെ കാസറ്റ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഇന്നത്തെ കാർഡ്സ്. അപ്പോൾ ഇതിൽ ഓൾറെഡി നമ്മൾ നോക്കിയെല്ലാം ലവ്, കാസറ്റ്, അതുപോലെ Four of Wands, celebration, strength, Two of Cups, നമ്മുടെ ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പുതിയ ബിഗിനിങ് അല്ലെങ്കിൽ തുടക്കം, ഒന്നും വരും വരായികളൊന്നും കാണാതെ എടുത്ത് ചാടുന്നൊരു സ്റ്റേജും ഇതിനകത്തുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം പെട്ടെന്ന് നമുക്ക് ടവർ വന്നു. ടവറിൻ്റെ റീസൺസ് നോക്കിയപ്പോൾ ഒരാൾക്ക് ഇതിൽ കുറച്ച് പ്രശ്നമുണ്ട്. ആൾ മാസ്ക് ഇട്ട് വെച്ചിരിക്കുകയാണ്. അത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം, മറ്റേ ആളായിരിക്കാം. അപ്പോൾ വൈ മാസ്കിങ് ചോദിച്ചപ്പോഴത്തേക്കും പുള്ളിക്ക് ബാക്ക് സ്റ്റാബിങ് കിട്ടിയിട്ടുണ്ട്. പണ്ട് ഒരു ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട്, ഭയങ്കര പെയിനാണ് അതിൽ, അത് മാറിയിട്ടില്ല. പക്ഷെ പറയുന്നതെന്ന് വെച്ചാൽ ബാക്ക് സ്റ്റാബിങ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ആ പെയിനിൽ നിന്നും എല്ലാം ഉയർത്തെഴുന്നേൽക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ വീണ്ടും ജീവിതത്തിൻ്റെ ന്യൂ ഫേസിലോട്ട് നിങ്ങൾ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കറണ്ട് സ്റ്റാറ്റസ്. Thank you.